പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒന്ന് കോറിന്തോസ് രണ്ട് പതിനാല് പതിനഞ്ച്.
ഒന്ന് കൊരിന്ത്യൻസ് കൊരിന്ത്യ കൊരിന്ത്യ ലേഖനം രണ്ട് രണ്ടാം അധ്യായം പതിനാലാം വാക്യം പതിനഞ്ചാം വാക്യം.
ലൗകിക മനുഷ്യന്
എന്ന് പറഞ്ഞാൽ ലൗകിക മനുഷ്യന്
ദൈവാത്മാവിന്റെ ദാനങ്ങൾ
ദൈവാത്മാവിന്റെ ദാനങ്ങൾ
ഭോഷത്വമാകയാൽ അവൻ അത് സ്വീകരിക്കുന്നില്ല.
ഭോഷത്വമാകയാൽ
അവനത് സ്വീകരിക്കുന്നില്ല.
ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവയാകയാൽ
ഈ ദാനങ്ങൾ ആത്മീയമായി നിവേദിക്കപ്പെടേണ്ടവയാകയാൽ അവ ഗ്രഹിക്കാനും
അവ ഗ്രഹിക്കാനും അവന് സാധിക്കുന്നില്ല.
അവന് സാധിക്കുന്നില്ല.
ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു.
ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു.
അവനെ വിധിക്കാൻ ആർക്കും സാധിക്കുകയുമില്ല.
അവനെ വിധിക്കാൻ ആർക്കും സാധിക്കുകയുമില്ല.
ഇപ്പൊ മനുഷ്യരെ രണ്ടായിട്ട് തിരിക്കുകയാണ്. അപ്പം നീ ഏത് വർഗത്തിൽപ്പെടുന്നെന്ന് നോക്കണം. ആത്മീയ മനുഷ്യനും ജഡിക മനുഷ്യനും. ശരീരത്തിന് കുറേ അധികം പ്രവണതകളുണ്ട്. ഇപ്പം നോൻപ് തീരാൻ പോകുകയല്ലേ? നോൻപ് തീരാൻ പോന്നിട്ട് നോൻപാണെന്നറിയാൻ പാടില്ലാത്ത എന്ത് മോശം മനുഷ്യരാണ്. നോൻപ് തീരാൻ പോകുകയാണ്, ഇപ്പോഴും നോൻപാണെന്ന് അറിയാത്ത മനുഷ്യരില്ലേ? അതാണ് ജഡിക മനുഷ്യരെന്ന് പറയണത്. അവരെന്താ ചെയ്യണത്? അവർ ശരീരത്തിൻ്റെ പ്രവണത അനുസരിച്ചാണ് ജീവിക്കണത്. ഇപ്പം ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ നോൻപ് കാലത്ത് ശാരീരിക സംയമനം പാലിക്കേണ്ടതായിരുന്നു. നിങ്ങൾക്ക് എത്ര പേർക്ക് പാലിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഈ ബേസിക്കായിട്ട് നമ്മൾ ബൈബിൾ പറയണത് ബേസിക്കായിട്ട് നമ്മൾ ശരീരത്തിൻ്റെ പ്രവണത അനുസരിച്ച് ജീവിക്കാൻ ബാധ്യസ്ഥരല്ല. Take the word of God. ശരീരത്തിൻ്റെ പ്രവണത ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. പാദം പിഴച്ചു ഗമിപ്പവർക്കായി പാദം തുളഞ്ഞു നിണം ചിന്തി നീ. പാദം പിഴച്ചു ഗമിപ്പവർക്കായി പാദം തുളഞ്ഞു നിണം ചിന്തി നീ. ഞാനാ മുറിപ്പാടിലെൻ കൈകളാ വീണ്ടും ഇരുമ്പാണിയേറ്റില്ലേ.
ഞാനാ മുറിപ്പാടിൽ
ഞാനാ മുറിപ്പാടിലെൻ കൈകളാ വീണ്ടും ഇരുമ്പാണിയേറ്റില്ലേ. സർവേശ്വര വാഴുക, സംപൂജിത വാഴുക, എന്നെന്നും അങ്ങേ വർണ്ണിച്ചു വാഴ്ത്താൻ കുഴലായിടാം ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
വായിച്ചോളൂ.
റോമ എട്ട് പന്ത്രണ്ട് പതിമൂന്ന് തിരുവചനങ്ങൾ.
റോ- റോമാലേഖനം എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ഉം.
ആകയാൽ സഹോദരരെ,
പറഞ്ഞ ആകയാൽ സഹോദരങ്ങളെ,
ജഡിക പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാൻ
ജഡിക പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാൻ
നാം ജഡത്തിന് കടപ്പെട്ടവരല്ല.
നാം ജഡത്തിന് കടപ്പെട്ടവരല്ല.
ജഡികരായി ജീവിക്കുന്നെങ്കിൽ
ജഡികരായി ജീവിക്കുന്നെങ്കിൽ
നിങ്ങൾ തീർച്ചയായും മരിക്കും.
നിങ്ങൾ തീർച്ചയായും മരിക്കും.
എന്നാൽ ശരീരത്തിന്റെ പ്രവണതകളെ
എന്നാൽ ശരീരത്തിന്റെ പ്രവണതകളെ
ആത്മാവിനാൽ നിഹനിക്കുന്നെങ്കിൽ
ആത്മാവിനാൽ നിഹനിക്കുന്നെങ്കിൽ
നിങ്ങൾ ജീവിക്കും.
നിങ്ങൾ ജീവിക്കും.
എപ്പോഴും നമ്മൾക്ക് ഇപ്പം നോൻപ് കഴിഞ്ഞാലും എൻ്റെ മക്കളുടെ മനസ്സിലുണ്ടാവണം, ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ അതിജീവിക്കാനുള്ള. അതെന്ത് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആത്മമേഖലയിൽ, ആത്മാഭിഷേക മേഖലയിൽ കുറേ അധികം ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാകണം. ആത്മാഭിഷേകത്തിൻ്റെ മേഖലയിൽ വെച്ച് കഴിഞ്ഞാൽ എന്ത് വിഷയം ഉണ്ടായാലും ഒന്ന് പ്രാർത്ഥിച്ച മക്കളെ, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടി ജീവിതത്തിലൂടെ
ഉടമ്പടി ജീവിതത്തിലൂടെ ഞങ്ങളെ
ഞങ്ങളെ അങ്ങയുടെ സ്നേഹത്തോടെ
അങ്ങയുടെ സ്നേഹത്തോടെ ഒട്ടി നിർത്താൻ കനിയണമേ.
ഒട്ടി നിർത്താൻ കനിയണമേ. ഇപ്പം ബൈബിൾ എപ്പോഴും പറയുന്നത് സ്നേഹത്തോട് ഒട്ടി നിൽക്കണമെന്നാണ്. ഇപ്പം ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, ഭാര്യാഭർത്താക്കന്മാർക്ക് ശാരീരികമായ അവകാശങ്ങളുണ്ട്. പക്ഷേ നോൻപ് കാലത്ത് നിങ്ങളൊരു സംയമനം പാലിക്കണമെങ്കിൽ അത് എന്തിൻ്റെ ബേസിലായിരിക്കും? ദൈവസ്നേഹത്തിൻ്റെ ബേസിലായിരിക്കും. നമ്മൾ പണ്ടൊക്കെ ചെയ്തിട്ടുള്ള പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായിട്ട് നമ്മുടെ ഒരു ആശയടക്കം ഒരു ആത്മസംയമനം, അതെന്തിനാ തരാ? അത് കർത്താവിനോട് സ്നേഹമാണ്. എന്തെങ്കിലും എൻ്റെ സഹോദരങ്ങളെ ന്യായമായ അവകാശങ്ങൾ ആനുകൂല്യങ്ങളെ ഞാൻ തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വെക്കുമെന്ന് വെച്ചാൽ it is it must be out of love. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി,
അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി
ജഡത്തിൻ്റെ അവകാശങ്ങളെ
ജഡത്തിന്റെ അവകാശങ്ങളെ
തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വെക്കുകയും
തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വെക്കുകയും
ആത്മസംയമനവും പുണ്യപ്രവൃത്തികളും വഴി ആത്മാവിനെ പുണ്യപൂർണമാക്കാൻ
ആത്മസംയമനവും പുണ്യപ്രവൃത്തികളും വഴി ആത്മാവിനെ പുണ്യപൂർണമാക്കുവാൻ
നിന്റെ സ്നേഹത്തോടൊട്ടി നിൽക്കാൻ
നിന്റെ സ്നേഹത്തോട് ഒട്ടി നിൽക്കാൻ
എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ.
എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ.
Praise the Lord. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah.
ആത്മാവിന്റെ പ്രവണതകൾക്ക് അനുസരിച്ച് ജീവിക്കുവാൻ,
hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ.
ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
Hallelujah.
മാലാഖമാർ തൊഴും നിന്മേനിയേ, ക്രൂര യഹൂദർ പിളർന്നതില്ലേ, മാലാഖമാർ തൊഴും നിന്മേനിയെ ക്രൂര യഹൂദർ പിളർന്നതില്ലേ, ഞാനാ മുറിപ്പാടിലിൻ കൈകളാ വീണ്ടും ഇരുമ്പാണിയേറ്റിയില്ലേ, ഞാനാ മുറിപ്പാടിലിൻ കൈകളാ വീണ്ടും ഇരുമ്പാണിയേറ്റിയില്ലേ. സർവേശ്വര വാഴുക, സംപൂജിത വാഴുക, എന്നെന്നും അങ്ങേ വർണ്ണിച്ചു വാഴ്ത്താൻ പുല്ലാങ്കുഴലായിടാം ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ വരുന്ന ഇപ്പം ക്ഷമിക്കാനൊരവസരം കിട്ടിയാൽ നമ്മളത് പ്രയോജനപ്പെടുത്തണം. പക്ഷേ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾ നോക്കണം. നമ്മളുടെ റിലേഷൻ ഒരു അബൈഡിങ് റിലേഷനാണ്. കവനൻറ്റിൻ്റെ ഒരു റിലേഷൻ, ഉടമ്പടിയുടെ ഒരു ബന്ധമെന്ന് പറയണത് ദൈവമായിട്ട് ഒരു ഒരുമിച്ച് കൂടി വസിപ്പ് സാധ്യമുള്ള ഒരു ബന്ധമാണ്. കൂടി വസിപ്പ്. നമുക്ക് നൊവേന കൂടിയാൽ കൂടി വസിപ്പൊന്നും ഉണ്ടാകത്തില്ല. സാധാരണ സിംഗിൾ എഡ്ജ് പ്രെയറിനൊക്കെ ഉള്ള കുഴപ്പമാണ് ഇത്. ഡബിൾ എഡ്ജ് പ്രെയർ ആകുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു ഒരു പ്രോമിസ് കൂടി വസിപ്പാണ്. ഉടമ്പടിയുടെ ഉടമ്പടി കറക്റ്റാണെങ്കിൽ കൂടി വസിപ്പുണ്ടാകും. ഇപ്പം തന്നെ ഞാൻ ഡിക്സൻ്റെ കഥ പറഞ്ഞില്ലേ? പറഞ്ഞില്ല, പറയാൻ പോയി. അപ്പം കർത്താവ് വേറെ വചനം തന്നുകൊണ്ട് അങ്ങോട്ട് പോയതാ, ഇപ്പം തിരിച്ചു വരിക. എന്താ ഡിക്സൻ്റെ പ്രോബ്ലം വെച്ചാൽ അയാൾ അയാളുടെ കമ്പനി ഒരു ഫ്രോഡ് പരിപാടി നടന്ന്, തട്ടിപ്പ് നടന്ന്, തട്ടിപ്പ് നടത്തിയവർ അവർ തന്നെ അപ്പം തന്നെ അവർ രാജ്യം വിട്ടുപോയി. പക്ഷേ ഇവന്മാരല്ല, ഇവരെ പിടിച്ചു. ഡിക്സനെ ഏഴുപേരെയും പിടിച്ചു. ഏഴുപേരെയും പിടിച്ച് മാത്രമല്ല, അവരെ കമ്പനി സസ്പെൻഡ് ചെയ്തു. പിന്നെ അന്വേഷണ വിധേയമായി അവരെ ഡിസ്മിസ് ചെയ്തു, ജയിലിലാക്കി. നോക്കിയേ, ഒരു മനുഷ്യൻ്റെ ജീവിതം നേരെ താഴേക്ക് വന്നെ കണ്ടില്ലേ? അപ്പം അവർ ജയിലിലായി കഴിയുമ്പോൾ ഉടമ്പടി എടുക്കുക, അവരത് ഇവർ സസ്പെൻഡ് ചെയ്തപ്പോൾ തന്നെ ഇവർ ഉടമ്പടി എടുത്ത്, അത് എന്തുടമ്പടി? ഓൺലൈൻ ഉടമ്പടി. അകലെയുള്ളവർക്ക് വേണ്ടി മാതാവ് തന്ന ഒരു ഏറ്റവും വലിയൊരു പാലമാണ് ഓൺലൈൻ ഉടമ്പടി. കാര്യം അവർക്ക് നാട്ടിൽ വരാൻ പറ്റത്തില്ലല്ലോ.
ഈ ഓൺലൈൻ ഉടമ്പടി എടുത്തെങ്കിലും ഡിക്സൺ കൃത്യമായിട്ട് ചൊവ്വാഴ്ച ധ്യാനം കൃത്യമായിട്ട് കൂടും. ആൾ ആൾ തട്ടിപ്പിൽ പെട്ട് ഫ്രോഡായിട്ട് പിടിച്ച് അങ്ങനെ സസ്പെൻഷനിലായി ജോലി പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് വിഷമിക്കുന്നുണ്ട്, കാര്യം പിള്ളേരൊക്കെ ഓരോരുത്തരും എത്തിയിട്ടില്ല, ജോലി പോയി, ശമ്പളം പോയി, അപ്പോൾ തന്നെ പിന്നീട് കേസുമായി ഇപ്പോഴ് സസ്പെൻഷനിലായിരിക്കുകയാണ്. സസ്പെൻഷനിലാകുമ്പോഴാണ് ഈ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. പണ്ടൊക്കെ എന്നോട് ചിലർ ചോദിക്കുമായിരുന്നു, അച്ഛാ ഓൺലൈൻ ഉടമ്പടി ഞങ്ങൾ അവിടെ വന്ന് എടുക്കുന്ന അത്രയും ശരിയാകുമോ? ഞാൻ പറയും നേർച്ച വസ്തു മാത്രമേ കിട്ടാതുള്ളൂ, ബാക്കിയെല്ലാം ഓൺലൈൻ ഉടമ്പടിയുടെ സെയിമാണ്. പിന്നെ സഹായിക്കേണ്ടത് ആരാണ്? നേർച്ച വസ്തു അല്ലല്ലോ, ദൈവമല്ലേ. ക്ലിയർ അല്ലേ? അപ്പം നമ്മൾ ഞങ്ങൾക്ക് അന്ന് കോവിഡ് കാലത്താണ് അമ്മ ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറഞ്ഞത്. പിന്നെ ഇന്നെല്ലാം മനുഷ്യൻ മാത്രം ഓൺലൈൻ ഉടമ്പടി എടുത്ത സാക്ഷ്യങ്ങളാണ് ഇപ്പോൾ കേൾക്കണത്. അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വരാൻ പറ്റുന്നവർ എടുക്കരുത് കേട്ടോ. വരാൻ എടുക്കുന്നവർക്ക് നല്ല തീർത്ഥാടന ഉടമ്പടി തന്നെയാണ്. വരാൻ പറ്റാത്തവർക്കാണ് ഈ ഉടമ്പടി അമ്മ തന്നിരിക്കണത്. ലൈറ്റേക്കാൻ പെർ റിക്വസ്റ്റാണ് ആദ്യം തന്നത്, അതിനപ്പോഴാണ് ഓൺലൈൻ ഉടമ്പടി തന്നത്. അപ്പോൾ ഈ ഓൺലൈൻ ഉടമ്പടി എടുത്തിരിക്കണത് കൃത്യമായിട്ട് വൈഫ് നാട്ടിൽ ഓൺലൈൻ ഉടമ്പടിയുടെ എല്ലാം പാലിക്കുന്നുണ്ട്. ഡിക്സന് പാലിക്കാൻ പറ്റുന്ന അത്രയും കാര്യങ്ങൾ, അരമണിക്കൂർ വചനം വായിക്കുക, വചനം കേൾക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. വൈഫ് വിശുദ്ധീകരിച്ച് മക്കളുമായിട്ട് നാട്ടിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ സെറ്റപ്പാണിത് ശരിക്കും പറഞ്ഞാൽ. ഒരു തകർച്ച വന്നാലും അവർ ഓൺലൈനിൻ്റെ ഒരു റോപ്പിൽ കെട്ടിയിട്ടിരിക്കണം മുങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി. പക്ഷേ അതിനുശേഷം പിന്നെ സംഭവിക്കണത് എന്താണ്? ഈ വിശ്വാസമുള്ളവർക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പിന്നെ എന്താ സംഭവിക്കണത്? പിന്നെ അതിനേക്കാൾ മോശം. ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ അയാൾ ജയിലിലായിപ്പോയി. അതാണ് പ്രശ്നം. ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ നേരത്തെ സസ്പെൻഷനേ ഉണ്ടായുള്ളൂ, ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ ജയിലിലായി. ജയിലിലായി കഴിഞ്ഞാൽ അവസ്ഥ അറിയാമല്ലോ. പിന്നെ കോടതി പോകണം, കോടതിയിലത് നമ്മളറി നമ്മൾ തെളിയിക്കണം. അതിന് വലിയ വക്കീൽ ഫീസൊക്കെ ആകും, ഭയങ്കര പ്രശ്നമാണ്. ചിലപ്പോൾ അവിടുന്ന് ജീവപര്യന്തരം ഏഴ് ദിവസം വർഷം കിടക്കേണ്ടി വരും. ആ സമയത്ത് കുഞ്ഞുങ്ങളൊക്കെ വലുതാവും, വീടെല്ലാം കടം കയറി മുടിയും, നശിച്ച് നാറാണക്കല്ല് പറിക്കും. പെട്ടെന്നാണ് ഇങ്ങനെ അയാൾ പറയുന്നുണ്ട്, ജോബിനെപ്പോലെ ആയിപ്പോയെന്ന് ഞാൻ. പെട്ടെന്ന് അയാൾ അയാൾ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്, ജോബിനെപ്പോലെ ആയിപ്പോയെന്ന്. നമ്മൾ ജോബിൻ്റെ കഥ കേട്ടിട്ടേ ഉള്ളല്ലേ. പക്ഷെ അങ്ങനെയുള്ള മനുഷ്യരുണ്ട്. പക്ഷേ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഇരുട്ടിൻ്റെയും മുറിവിൻ്റെയും ചോരയുടെ ഇടക്ക് ആ മനുഷ്യൻ ഉടമ്പടി കീപ്പ് ചെയ്ത് പോവുകയാണ്.
നമ്മൾ ഉടമ്പടി എടുക്കുന്ന പോലെ തന്നെ പ്രധാന എടുക്കുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. എടുക്കുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് അത് കീപ്പ് ചെയ്ത് പോണത്. പലർക്കും എനിക്ക് തോന്നി കന്നിട്ട് പറഞ്ഞിരിക്കുന്നത് എല്ലാവരും വന്ന് ഉടമ്പടി എടുക്കും, പക്ഷെ കീപ്പ് ചെയ്യുമ്പോൾ അവരവരവരുടെ ഒരു പ്രകൃതിയിലാണത് ചെയ്യണത്. ചിലർക്കൊരു പ്രകൃതി ഉണ്ടാകത്തില്ലേ, ചില ആൾക്കാരുടെ ശരീരം ചൂടാണ്. ഇപ്പം എന്നെ ചുമ്മാ ഷെയ്ക്കാൻ തന്നാൽ തന്നെ നിങ്ങൾ കത്തും, പക്ഷെ ബോഡി ചൂടാണ്. ചില ആൾക്കാർക്ക് അച്ഛന് വല്ല കുഴപ്പമുണ്ടോ? ഞാൻ ഒരു കുഴപ്പമില്ല, കുഞ്ഞുനാൾ മുതൽ ബോഡി ചൂടാണ്, അവിടെ പ്രകൃതമാണത്. അപ്പം അതുപോലെ അതുപോലെ തന്നെയാണ് ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ പ്രകൃതമുണ്ട്. ചിലർക്ക് എല്ലാം പകുതി ചെയ്യണ സ്വഭാവമായിരിക്കും. നിങ്ങൾ ശ്രദ്ധ എല്ലാം ചെയ്യും അവർ, പക്ഷെ പകുതി ചെയ്യും. എല്ലാം പഠിക്കും, പകുതി പഠിക്കും, പിന്നെ അവരുടനെ കളിക്കാൻ പോകും. എല്ലാം ചെയ്യണത്. ഇപ്പോൾ ഉടുപ്പ് ഇസ്തിരി ഇട്ടുകൊണ്ടിരിക്കുകയാണ് ശരി, ഒരു നമുക്ക് പാൻസ് കൊണ്ട് ഷർട്ട് കൊണ്ട് ഇസ്തിരി ഇടാൻ അത് തന്നെ ഈസി ആയി. അതിൻ്റെ മടിയന്മാരാണെങ്കിൽ ഈസി ആയിട്ടുള്ള സാധനം ആദ്യം തന്നെ ഷർട്ട് ഈ ഇസ്തിരി ഇടും. ആൾക്കാർ കാണുന്ന ഷർട്ടാണല്ലോ, പാൻസായിട്ട് ആരും നോക്കത്തില്ലല്ലോ. അതുകൊണ്ട് ഷർട്ട് ഇസ്തിരി ഇടും. ഇസ്തിരി ഇട്ടും പാൻസ് അവിടെ ഇരിപ്പുണ്ടാകും, അത് അത് ഇടില്ല, അത് പിന്നെ ഇടാന്ന് പറയും, അത് പിന്നെ ഇടാന്ന് പറയും. ഞാനൊരു ഉദാഹരണം പറയുകയാണ്. അവരുദ്ദേശിക്കുന്നത് എന്താണ്? ഒരു പാൻസ് ഇട്ടിട്ടുണ്ടല്ല, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, പുതിയ ഷർട്ട് പുതുതാക്കാവുന്നത്. ഇതൊരു മെൻറ്റാലിറ്റിയാണ്, മനുഷ്യൻ്റെ പെരുമാറ്റത്തിലുള്ളൊരു മെൻറ്റാലിറ്റിയാണ്. പകുതി ഇട്ട് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് നടക്കും. ഇതാണ് നിങ്ങളുടെ സ്വഭാവമെങ്കിൽ ഉടമ്പടിയിൽ അത് അത് തന്നെ ആ ഫോർമാറ്റ് കയറി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പെരുമാറ്റവും ബിഹേവിയറിസവും ഉട കവനൻ്റെ ഒരു സബ്ജക്റ്റാണ് ശരിക്കും. ഇങ്ങനെ പകുതി ചെയ്ത് പകുതി ഇട്ട് കളയണ ആൾക്കാരാണ് അത് പിന്നെ ചെയ്യാം, ഇപ്പോൾ ഉറക്കം വന്നതൊക്കെ പറയത്തില്ലേ, ഇപ്പോൾ ഉറക്കം തന്നെ, ഉറക്കം വന്നതല്ലേ, ഇത് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഉറക്കം വന്നുള്ളൂ ആ സമയത്ത്. അത് പക്ഷെ അവർ സിനിമ കാണിക്കണ അവർ ഉറക്കമൊന്നും ഉണ്ടാകത്തില്ല. പ്രാർത്ഥന ഇങ്ങനെ അവർക്ക് വലിയ നേരിട്ട് ഇങ്ങോട്ട് റിട്ടേൺസ് ഇല്ലാത്ത എന്ത് ചെയ്താലും അവർ ടയേർഡാവും. അപ്പോഴപ്പോൾ റിട്ടേൺസ് ഇല്ലാത്ത, വരുമാനം ഇല്ലാത്ത എന്ത് ചെയ്താലും ടയേർഡാകും. ഇതാണ് നിൻ്റെ സ്വഭാവമെങ്കിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ നീ അത് മനസ്സിലാക്കണം, ഇതാണ് എൻ്റെ സ്വഭാവം, ഈ ഒരു സ്വഭാവം ഞാൻ ഉടമ്പടി കൊണ്ടുവരത്തില്ല, ഉടമ്പടി ഞാൻ കറക്റ്റായിട്ട് ചെയ്യും. ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, എൻ്റെ പ്രകൃതികള് ഒരു മുന്നേറ്റത്തിന് വിലങ്ങ് തടിയാണെങ്കിൽ ഈ ഉടമ്പടിയില് വിശ്വസ്തത പാലിച്ചുകൊണ്ട് ഞാൻ ദൈവത്തിന്റെ കൃപ ആർജിക്കുവാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു.
എൻ്റെ പ്രകൃതികൾ ഒരു മുന്നേറ്റത്തിന് വിലങ്ങ് തടിയാണെങ്കിലും ഞാൻ ഉടമ്പടിയിലെ വിശ്വസ്തത പാലിച്ചുകൊണ്ട് ഞാൻ ദൈവത്തിന്റെ കൃപ ആർജിക്കുവാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ രക്തത്താൽ എൻ്റെ ആന്തരിക പ്രകൃതിയെ
കർത്താവേ, നിന്റെ വിശുദ്ധ രക്തത്താൽ എന്റെ ആന്തരിക പ്രകൃതിയെ
നീ കഴുകണമേ, എന്നെ ശക്തീകരിക്കണമേ,
നീ കഴുകണമേ,
എന്നെ ശക്തീകരിക്കണമേ,
എന്നെ എല്ലാം പൂർത്തിയാക്കാൻ അഭിഷേകം ചെയ്യണമേ, ശ്രുതികട Hallelujah.
എല്ലാം പൂർത്തിയാക്കാൻ അഭിഷേകം ചെയ്യണമേ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
നാലിലൂടെ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഇഷ്ടം നിറവേറ്റി അങ്ങേ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുവാൻ യേശുവേ ഞങ്ങളുടെ ജീവിത വിളികളോട് ഏറ്റവും വിശ്വസ്തമായി പെരുമാറുവാൻ യേശുവേ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി,
ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന. തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ, തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ. ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ.
ജീവനെ സ്വന്തമേ,
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചാരുന്നു
ആരാധന.
ആരാധന, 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 ആരാധന.